ചാച്ചു മുത്തമ്മ പോട്ടെ.
മൂത്തമ്മ ഈ മഴയത്ത് എവിടെയാ പോന്നേ?
മുത്തമ്മ പോകുന്നത് ക്യൂൻസ് ബ്യൂട്ടി പാർലറാണ്. റംസത്ത് അതിന്റെ കല്യാണല്ലേ, അന്നേരം മുത്തമ്മ നല്ല മഞ്ചായിട്ട് വരാം കേട്ടാ. ഓക്കെ.
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ എവിടെ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കണ്ണൂർ ഗ്ലോബൽ വില്ലേജിലെ ക്യൂൻസ് ഇന്നോവേഷനിലാണ്. ഞാൻ അവിടെ പോയിട്ട് ഇപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ഡിലേ ആയി. അതായത് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാനും മോളെല്ലാം കൂടിയിട്ട് പോയതാണ്. പോസ്റ്റ് ചെയ്യാൻ ലേറ്റ് ആയത് എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മളെ വയനാട് ഫ്ലഡിൻ്റെ ആ ഒരു ഇതിലായിപ്പോയി. പിന്നീട് അതിൻ്റെ ഓരോ പ്രവർത്തനത്തിലും ഭാഗമാവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഡിലേ ആയത്. പിന്നെ എന്തായാലും എല്ലാവരും വയനാടിന് വേണ്ടി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ ക്യൂൻസിലേക്ക് കടക്കാം. ക്യൂൻസ് ഇന്നോവേഷൻ ബ്യൂട്ടി ബിസ്പോക്ക്. അതായത് ഞാൻ ഏകദേശം എൻ്റെ മോള് ശ്രദ്ധ ചെറുതിലുള്ളപ്പോൾ, അതായത് ഞാൻ മസ്കറ്റിൽ നിന്ന് ശ്രദ്ധക്ക് രണ്ട് വയസ്സാകുന്ന സമയത്ത് നാട്ടിൽ വന്നത്, അന്നേരം മുതലുള്ള ബന്ധമാണ് ക്യൂൻസുമായിട്ട്. അതായത് ക്യൂൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി. മുപ്പത്തിമൂന്ന് വർഷം ഒരു സ്ഥാപനം അതേ ലൈം ലൈറ്റിൽ, അതായത് ഹൈലൈറ്റ്, അതേ ഒരു പ്രൗഢിയോടെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി അത്രയ്ക്ക് അടിപൊളിയായിരിക്കുമല്ലോ. അവിടുത്തെ പ്രത്യേകത അവിടെ ക്ലീൻ ആൻഡ് നീറ്റായിരിക്കും, ഹൈജീൻ ആയിരിക്കും. അങ്ങനെ തന്നെ അവർ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റെല്ലാം പ്രീമിയം പ്രൊഡക്റ്റാണ്. നമ്മളെ ക്യൂൻസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും അപ്ഡേറ്റ് ആണ്. നമ്മളെ പിന്നെ ലോകത്ത് എവിടെയായാലും എന്തെങ്കിലും പുതിയ പ്രൊഡക്റ്റോ അതുപോലെ തന്നെ മെഷീൻസോ എന്ത് ഇറങ്ങുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചിട്ട് പഠിച്ചിട്ട്, താര മാഡത്തിൻ്റെ പ്രത്യേകത അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് അത് അവർ അവരൊരു ഹാബിറ്റാണ് അത്. കാരണം അതിനെക്കുറിച്ചിട്ട് നന്നായിട്ട് മനസ്സിലാക്കി അത് പഠിച്ചിട്ട് അത് അവൈലബിൾ ആണെങ്കിൽ അത് അവിടെ എത്തിക്കും. അപ്പം നല്ല പുതിയ ലുക്കിലും പുതിയ ഭാവത്തിലും നമ്മളെ ക്യൂൻസ് അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ ഇതൊരു വി ഐ പി റൂമാണ്. വി ഐ പി റൂം എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കും ഭയങ്കര വി ഐ പി റൂമിൽ സ്പെഷ്യൽ റേറ്റ് കൂടുതൽ, അങ്ങനെയൊന്നുമില്ല. അതായത് നമുക്കൊരു പ്രൈവസി വേണമെങ്കിൽ നമുക്കിപ്പോൾ എല്ലാ കാര്യവും ആ ഒരു റൂമിൽ നമുക്ക് റിലാക്സായി ചെയ്യാൻ പറ്റും. ആ റൂം ഒരു വി ഐ പി സ്റ്റൈലാണ് ഫർണിഷ് ചെയ്തിരിക്കുന്നത്. അതിൽ നമുക്ക് facial, hair cutting, pedicure, manicure, hair spa, അങ്ങനെ എല്ലാം നമുക്ക് അവിടെ ഇരുന്ന് റിലാക്സായി ചെയ്യാൻ പറ്റും. എല്ലാത്തിനും സ്പെഷ്യൽ സ്പെഷ്യലായിട്ട് നമുക്ക് റൂമിലേക്ക് പോകേണ്ട ആവശ്യമില്ല. വി ഐ പി റൂമിൻ്റെ പ്രത്യേകത അതാണ്. പിന്നെ നമുക്കവിടെ ബോഡി സ്പാ, ബോഡി പോളിഷെല്ലാം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതിൽ സ്റ്റീം ബാത്തും ബോഡി റാപ്പും എല്ലാം അവൈലബിൾ ആണ്, ഇൻക്ലൂഡാണ്. ശരിക്കും സാധാ ബ്യൂട്ടി പാർലറിൽ പിന്നെ ജസ്റ്റ് ഓണർ തുടങ്ങി വെക്കുന്നുള്ളൂ. ഇതങ്ങനെയല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഹിറ മേഡത്തിൻ്റെ മേൽനോട്ടത്തിൽ അവർ ശിക്ഷണത്തിലാണ് അവിടുത്തെ ഓരോ സ്റ്റാഫും വർക്ക് ചെയ്യുന്നത്. അത് എനിക്ക് ശരിക്കും ബോധ്യപ്പെട്ടൊരു കാര്യമാണ്.
ആ ഞാൻ താഹിറ, ക്വീൻസ് ഇന്നോവേഷൻ ഗ്ലോബൽ വില്ലേജിലുള്ളതാണ്. അപ്പോൾ നമ്മളൊരു കസ്റ്റമർ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഗ്ലോ ഫേഷ്യൽ, ഒരു പാർട്ടി ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവർ പാർട്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ഗ്ലോ ഫേഷ്യലാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പ്രൊസീജിയറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ക്ലൻസിങ്. ഈ ഈ ഫേഷ്യൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം.
ക്യൂൻസിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫ് സൂപ്പറാണ്. അവരുടെ നല്ല സർവീസും നല്ല ക്യാരക്ടറുമാണ്.
നമ്മളിപ്പോൾ ഇവിടെ ക്ലൻസ് ചെയ്തു, ഒരു മൈൽഡ് പീല് ചെയ്തു, പിന്നെ ഒരു ടോണറും നമ്മളത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ സിറമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും നമുക്ക് ആ സ്കിന്നിൻ്റെ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും.
ഞാൻ ഏകദേശം ഒരു പത്തിരുപത്തിനാല് വർഷത്തിന് മേലെ ഇവിടെ പോകാൻ തുടങ്ങിയിട്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇവിടെ ഒരു കംപ്ലൈൻറ്റും പറയാൻ എനിക്കില്ല. ഞാൻ മാത്രമല്ല, എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ പോകുന്നുണ്ട്, വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന പുതിയൊരു ഫേഷ്യലും കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതായത് താൽഗോ ഫേഷ്യൽ. അത് ഓർഗാനിക് ആണ്, അതുപോലെ തന്നെ സൾഫേറ്റ് പാരാബിൻ ഫ്രീ ആണ്, കൂടാതെ ആൻറ്റി ഏജിങ് ആണ്. ഇത് നിങ്ങൾ മന്ത്ലി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിങ്കിൾസൊക്കെ റിമൂവ് ആയി കിട്ടും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ആ ഫേഷ്യൽ ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പാർട്ടി ഗ്ലോ ഫേഷ്യൽ കംപ്ലീറ്റ് ആയി. നമ്മളെ കസ്റ്റമറെ എന്താണെന്നുള്ളത് നമുക്ക് ചോദിക്കാം.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
ഇത് നല്ല നല്ല ഫീലായിരുന്നു. നല്ല ഇപ്പം തന്നെ സാധാരണ നമ്മൾ ഫേഷ്യൽ ചെയ്ത രണ്ടാമത്തെ ദിവസമാണ് അല്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ കുറച്ച് ഗ്ലോ കാണാൻ.
ആ
ഇപ്പം നല്ല ഇപ്പം തന്നെ നല്ല അടിപൊളി ഗ്ലോ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവൂലേ? അപ്പം എന്തായാലും thank you.
മസാജ് ഇതെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു?
മസാജെല്ലാം അടിപൊളിയായിരുന്നു.
സ്റ്റാഫെല്ലാം ഓക്കെ അല്ലേ? സർവീസ്
സ്റ്റാഫെല്ലാം സർവീസ്. ഞാനിപ്പോൾ എത്ര വർഷമായിട്ടാ വരുന്നത്.
അത് പറ, എത്ര വർഷമായി വരുന്നത്?
ഞാൻ നിങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ എൻ്റെ മോള് ചെറുതിലുള്ളപ്പം വരാൻ തുടങ്ങിയതാണ്.
ചെറിയ മോളെ വരുന്നത്.
ആ ഓളിപ്പോൾ ഒരു കുട്ടീനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളത്.
അതെ,
ഇപ്പോൾ ഓൾക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ ഞാൻ വരാൻ തുടങ്ങിയത് ഇവിടെ.
മാഷാ എന്തായാലും അവളെ കുട്ടീനെയും കൂടി എടുക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ.
ആമീൻ. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷായി. അപ്പൊ ഇൻഷാ അല്ലാ ഇനി ബാക്കിയുണ്ട്.
ഓക്കെ. ആ ക്യാമ്പയിൻ വെച്ചിട്ടുണ്ട് നമ്മൾ.
ആ ആ ആ
അതിൽ ഇപ്പോൾ അഞ്ച് വിന്നറെ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു.
ആ
ഇനി നെക്സ്റ്റ് ഒരു അഞ്ചെണ്ണം കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൽ ലൈക്ക്, ഷെയർ, മെൻഷനൊക്കെ ചെയ്യുക.
ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നിങ്ങൾക്കായിരിക്കും ആ പ്രൈസ് അടുത്ത ആൾ.
രണ്ട് തലമുറക്ക് ബ്രൈഡൽ മേക്കപ്പ് മറ്റും ചെയ്തിട്ടുള്ള ഹൺഡ്രഡ് പേഴ്സൻറ്റ് ലേഡീസ് സലൂണാണ്. നിങ്ങൾ ഇതുവരെ ക്യൂൻസിൽ പോയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് പോവുക. കാരണം അത്രയ്ക്ക് അതിവിശാലമായിട്ട് അവിടെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി മാക്സിമം ലൈക്ക്, കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ. എങ്ങനെയുണ്ട്? അടിപൊളി.